നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്: മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഹായ് ഗൈസ്, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ല കേട്ടോ. നല്ല മദ്യക്കുപ്പികൾ കിട്ടുമ്പോൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ പലരും നമ്മളെ കളിയാക്കാറുണ്ട്. പക്ഷേ അത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ കൊടുന്നിരുന്നത്. അങ്ങനെ കൊണ്ടുവരുന്ന കുപ്പികളൊക്കെ ചായം പുരട്ടി മറ്റൊരു തരത്തിലേക്ക് മാറ്റിയെടുക്കുന്ന പരിപാടിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് നമ്മളെ പെണ്ണുങ്ങൾ. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിലെ മറ്റുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ആൾ ഇങ്ങനത്തെ ഒക്കെ പല സംഭവത്തിൽ ഏർപ്പെടുകയാണ് ചെയ്യാറ്. നമുക്ക് ആ ചൊട്ടും വശമില്ലാത്ത പരിപാടിയാണ്. നല്ലപോലെ എഴുതാൻ തന്നെ അറിയില്ല, എന്നിട്ടല്ലേ ഇങ്ങനെ വരക്കൽ. അപ്പോൾ പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഞാൻ തന്നെ ഇപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് സെറ്റാക്കി എടുക്കാൻ വിചാരിച്ചപ്പോൾ നമുക്ക് പല വിമർശനങ്ങളും വരുന്നുണ്ട്. നമ്മളൊരിക്കലും നമ്മളെ ചാനൽ കാണുന്നവരോ നമ്മളെ ഇഷ്ടപ്പെടുന്നവരോ അല്ല കേട്ടോ. എന്തായാലും വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത്തരം വീഡിയോസും മറ്റുമായിട്ടാണ് നമ്മളെ ഈ ചാനൽ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മളെ വീഡിയോ ഒരിക്കലും മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കണമല്ല കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു സംഭവം നമ്മൾ എന്തായാലും ഈ കുപ്പി കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് പല സംഭവങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങളെ കാണിക്കുകയാണ് മാത്രമേ ഉദ്ദേശമുള്ളൂ ഇതുകൊണ്ട് കേട്ടോ. ഒരിക്കലും മദ്യപിക്കരുതെന്നേ നമ്മൾ പറയുള്ളൂ. ഒരിക്കലും പല മദ്യം കഴിച്ച് വരുന്ന പല സീനുണ്ടാക്കി പല കുടുംബങ്ങളും തകർന്ന് നമുക്കും എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ എന്താ ചെയ്യുക, നമ്മളെ നാട് ഇങ്ങനെ ആയിപ്പോയി. മദ്യപിക്കാൻ പാടില്ല, മദ്യ ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ പറയും. പക്ഷേ മദ്യത്തിൽ നിന്ന് നല്ലൊരു വരുമാനം നമ്മളെ സർക്കാരിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. ഇങ്ങനെയാണ് നമ്മളെ സിസ്റ്റം. അതങ്ങനെ നടക്കട്ടെ. നമുക്ക് നമ്മളെ ലെവലിലേക്ക് നമ്മളെ സേഫാക്കിയിട്ട് നമുക്കും പോവാം. അപ്പോൾ ഇത് നമ്മളെ ചായം പുരട്ടിൽ ഏകദേശം ഫില്ലായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. എന്തോ ഒരു തീം ഇതിൽ ഒളിഞ്ഞ് കിടക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇപ്പം നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് വൈഫ് മുന്നേ ഡിസൈൻ ചെയ്തെടുത്ത കുറച്ച് ഐറ്റംസാണ്. ഇത് ചെറിയൊരു മദ്യക്കുപ്പിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള മദ്യക്കുപ്പി, നല്ല വിലപിടിപ്പുള്ള മദ്യക്കുപ്പിയാണ്. നമ്മൾ ക്യാഷ് നമ്മളെല്ലാം ഇറക്കിയത്, നമ്മൾ കുപ്പി അടിച്ച് മാറ്റി ഈ രൂപത്തിലാക്കിയെടുത്തത്. ഇത് മറ്റൊരു രണ്ട് കുപ്പികളാണ്. ഒന്ന് കയറിലും ഒന്ന് ഗിൽറ്റിലുമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ വല്ല അലമാറ മുകളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് കുപ്പികൾ ഇപ്പോൾ അടുത്ത് ഡിസൈൻ ചെയ്തതാണ്. അത് നമ്മൾ വീട്ടിൽ കയറി വരുന്ന സ്റ്റെയറിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. Okay, bye.